ഇന്ധനവില വർധന, പാചകവാതക നയം, വിദേശ നിക്ഷേപം, അഴിമതി, എന്തിന് പ്രധാനമന്ത്രിയെപ്പോലും ഇന്ത്യ തള്ളിപ്പറയുകയാണെന്നാണ് പ്രമുഖ ദേശീയ ചാനലായ CNN IBN നടത്തിയ സർവേയിൽ പറയുന്നത്. സാധാരണക്കാരുടെ പാർട്ടിയെന്നവകാശപ്പെടുന്ന കോൺഗ്രസ് ജനങ്ങളിലുണ്ടായിരുന്ന വിശ്വാസം തകർക്കുകയും സാധാരണക്കാർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നതായും സർവേ പറയുന്നു. 6 നഗരങ്ങളിൽ നടത്തിയ സർവേയിൽ 57% പേർ വിലക്കയറ്റം രണ്ടാം യുപിഎ സർക്കാരിന്റെ പരാജയമാണെന്ന് പറയുമ്പോൾ 32% പേർ അഴിമതി മൻമോഹൻ സർക്കാരിന്റെ പ്രതിച്ഛായ നശിപ്പിച്ചതായും അഭിപ്രായപ്പെടുന്നു. മമതയുടെ വിടവാങ്ങലിന് ശേഷം പ്രതിസന്ധിയിലായ യുപിഎ തങ്ങളെ തള്ളിപ്പറയാതിരുന്ന DMK, NCP കക്ഷികളെ പ്രീണിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ കോൺഗ്രസ് പാർട്ടിയുടെ അനുഭാവികളായവർ പോലും യുപിഎ സർക്കാരിൽ നിന്നും വീണ്ടും അകലുകയാണ്. സർവേയിൽ സർക്കാരിന്റെ ഡീസൽ വില വർധന ന്യായീകരിക്കാവുന്നതല്ലെന്നാണ് 87% പേരും അഭിപ്രായപ്പെട്ടത്. പാചകവാതക സിലിണ്ടറുകളുടെ എണ്ണം നിജപ്പെടുത്തിയത് ഓരോ കുടുംബത്തെയും വേദനിപ്പിക്കുന്നതാണ്. ഈ ഗവൺമെന്റിന്റെ നടപടികൾ തികച്ചും അന്യായമാണെന്ന് 93% പേരും പറയുമ്പോൾ മൻമോഹൻ സർക്കാർ ഒറ്റപ്പെടുകയാണ്. മധ്യവർത്തി സമൂഹത്തെ ലക്ഷ്യമിട്ട് ചില്ലറ വ്യാപാര മേഖലയിൽ വിദേശ നിക്ഷേപം പ്രോത്സാഹിപ്പിച്ചത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്തതായും സർവേയിൽ പറയുന്നു. സർവേയിൽ മൊത്തം 67 പേർ ഡോക്ടർ മൻമോഹൻ സിംഗിൽ വിശ്വാസമില്ലെന്ന് രേഖപ്പെടുത്തി. പ്രതിസന്ധിയിൽ ഇന്ത്യയെ നയിക്കാൻ കഴിവുള്ളയാളാണ് മൻമോഹൻ സിംഗ് എന്ന് മിക്കവരും കരുതുന്നില്ലെന്നും സർവേ വ്യക്തമാക്കുന്നു. മമതയുടെ വിടവാങ്ങൽ സാധാരണക്കാരിൽ മതിപ്പുളവാക്കിയതായും സർവേ പറയുന്നു. 67% പേർ യുപിയിൽ നിന്നുള്ള മമതയുടെ പിൻവാങ്ങലിനെ അനുകൂലിക്കുന്നു. എങ്കിലും യുപിഎയുടെ പ്രതിസന്ധി എൻഡിഎക്ക് അനുകൂലമാക്കാൻ കഴിഞ്ഞില്ല. അഴിമതി വിരുദ്ധ നിലപാടുള്ളവരെ ഇനി പിന്തുണയ്ക്കുമെന്നും ഭൂരിപക്ഷം പേരും സർവേക്കൊടുവിൽ അഭിപ്രായപ്പെട്ടു. Indiavision, New Delhi.